ഹായ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും അപ്പൂസും മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മേനെയും കൊണ്ട് സന്തോഷേട്ടൻ തിരുവനന്തപുരം പോയതാണ്. അപ്പോൾ ഞായറാഴ്ച പോയതാണ്. ഞായറും കഴിഞ്ഞ് തിങ്കളും കഴിഞ്ഞ് ഇന്ന് രാത്രി അവിടുന്ന് പോരുമെന്ന് വിചാരിക്കണ. കാരണം അമ്മയ്ക്കിപ്പോൾ ഇന്ന് ആ ട്യൂബ് ഇറക്കിയിട്ടുള്ള റേഡിയേഷനാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത പോലെ നല്ല നല്ല ബുദ്ധിമുട്ട് ഉള്ളതാണ് ഇപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താവും, എപ്പോഴാണ് കഴിയുക ഒന്നും അറിയാൻ പറ്റുന്നില്ല. 6 മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ എന്നിട്ട് പിന്നെ 9:30-ക്ക് പോരാൻ പറ്റുമോയെന്ന് അറിയില്ല. ഭയങ്കര ക്ഷീണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ ഉറക്കപ്പിച്ചിലിങ്ങനെ ഓരോന്ന് പറയില്ലേ, അതേപോലത്തെ എന്തൊക്കെയാ പിച്ചും പെയ്യൊക്കെ ഇങ്ങനെ പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് ഇന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അമ്മ പോയപ്പോൾ തൊട്ടനെ എനിക്ക് പനി ഇങ്ങനെ കഫക്കെട്ടൊക്കെ ഉള്ള കാരണം അമ്മ അത് കണ്ടിട്ടല്ലേ പോയത്. അപ്പോൾ പനിക്കണുണ്ടോയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഇടങ്ങേറ് കേട്ടപ്പോൾ അപ്പോൾ തൊട്ടേ തുടങ്ങിയതാണ് തലയ്ക്ക് ഇങ്ങനെ ചെറിയൊരു തലവേദനയും ബുദ്ധിമുട്ടൊക്കെ. എനിക്ക് മാത്രമല്ല, സിന്ധേച്ചി അവിടെ എല്ലാ ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അമ്മയ്ക്ക് വയ്യാന്ന് കേട്ടപ്പോൾ തൊട്ട്. അപ്പോൾ ഇന്ന് വരാൻ പറ്റുമെന്ന് അറിയില്ല. അന്ന് പിന്നെ വിളിച്ചിട്ടില്ല. ഞോരങ്ങനെ നമ്മൾ വിളിച്ചിട്ട് എപ്പോഴും വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വിളിച്ചിട്ടില്ല. കുറച്ച് നേരത്തെ വിളിച്ചതാണ് കേട്ടോ. കുറച്ച് നേരം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്നുകൂടി ഉണ്ട് ഇതേപോലെ, മൂന്നെണ്ണല്ലേ പറഞ്ഞത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഉണ്ട്, അതും കൂടി കഴിഞ്ഞാൽ കഴിയും. മൂന്നെണ്ണം കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെന്താ ഇനിയിപ്പോൾ പറയുകയെന്നറിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കട്ടോ, അമ്മേൻ്റെ അസുഖത്തും കൂടി കഴിഞ്ഞിട്ട് മാറി കിട്ടിയാൽ മതിയെന്നു. പിന്നെ അപ്പൂസിന് പരീക്ഷയായിരുന്നു. അപ്പോൾ ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇന്ന് 2 പരീക്ഷയായിരുന്നു. അത് കാരണം ഇപ്പം 5 മണിയായിട്ടുണ്ട് വന്നപ്പോൾ. പിന്നെ എൻ്റെ അനിയൻ വന്നതായിരുന്നു. ഇപ്പോൾ അവൻ വന്നിട്ട് കുറേ നേരം ഇപ്പം എന്നോട് വർത്തമാനം പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ സമയം പോയതേ അറിഞ്ഞില്ല. 6 മണിയായിട്ടോ. ഞാനൊരു 5 മണിയൊക്കെ ആവാൻ നേരത്ത് വന്നതായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം എൻ്റെ അനിയനും എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പ്രത്യേക ഒരു ഫീലാണ്. ഒരു എപ്പോഴെങ്കിലുമൊക്കെ വരുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. വരുമ്പോൾ മനസ്സിന് എന്താ പറയുക, നമ്മൾ സ്വന്തം എന്ന് പറയുമ്പോൾ നമുക്ക് വരുമ്പോൾ ഉള്ളൊരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ കുറേ ആൾ പറഞ്ഞത്, നമ്മളെൻ്റെ അമ്മ വന്നപ്പോൾ പറഞ്ഞിരുന്നു, ആ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു, വീട്ടുകാർ വരുന്നില്ല പോണില്ല എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മേനെ കുറിച്ച് അപ്പോൾ അമ്മേനെ നമ്മൾ ഒരിക്കലും മറക്കരുത് എന്താ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരിക്കലും ഇല്ല കേട്ടോ അങ്ങനത്തെ പ്രശ്നമൊന്നും. ഞാൻ പോവും വരും, അതേപോലെ അമ്മ എന്നെ കാണാൻ വരും, എല്ലാതും ഉണ്ട്. നമ്മൾ തമ്മിലൊരു വിഷയമല്ല. കാരണം അങ്ങനെയൊന്നും ഉണ്ടാകുമ്പോൾ അമ്മ ഇങ്ങോട്ട് വരില്ലല്ലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഞാനൊരിക്കലും അങ്ങനത്തെ ഒരാളല്ല കേട്ടോ. അപ്പം അമ്മ അറിയാത്തതുകൊണ്ടാവും എല്ലാവരും അങ്ങനെയൊക്കെ പറയുന്നത്.
പിന്നെ എന്താ പറയുക, പിന്നെ ഓരോരുത്തരോരോ പ്രശ്നം, ഓരോ തിരക്കല്ലേ, ജോലിയും കാര്യങ്ങളും എല്ലാ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴെപ്പോഴും വരാനും ഇരിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റൂല. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേട്ടോ, അല്ലാത്ത ഒരു കാര്യമല്ല. കുറേ ആൾക്കാർ അറിയാതൊക്കെ കുറേ ഇങ്ങനെ കമൻറ്റ് എഴുതി പോണുണ്ട്. അപ്പോൾ നമ്മളത് കാണാഞ്ഞിട്ടോ ഒന്നുമല്ല, അതിനെല്ലാം കൂടി ഒന്നും നമുക്ക് കമൻറ്റ് റിപ്ലൈ എഴുതി വിടാനും തരാനും കഴിയണില്ല. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോഴൊക്കെ അതിനൊരു ഇമോജിയൊക്കെ തന്നിട്ട് പോണത്. നമ്മളെ സാഹചര്യം അത്രയ്ക്ക് ഇതല്ല കേട്ടോ അതിനൊന്നും എഴുതി തരാൻ. അതുകൊണ്ടാണ് ഒരാൾ പറഞ്ഞതാണ് ഞാൻ തള്ളി പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതാരായാലും ഇപ്പോൾ നമ്മൾ പെറ്റ അമ്മമാരൊന്നും ഒരിക്കലും ഒരു മക്കളും തള്ളി പറയൂല, ഇല്ലല്ലോ. അങ്ങനത്തെ ഒരവസ്ഥ ആരും ചെയ്യൂല, അങ്ങനെ കാണിക്കൂല. അപ്പോൾ ഞാനും അങ്ങനെ പറയുന്ന ഒരാളല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോഴും നല്ല, എനിക്ക് അച്ഛനില്ല, ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ കഴിഞ്ഞ് വന്നതാണ്. അച്ഛൻ അപ്രതീക്ഷിതമായിട്ടാണ് അച്ഛൻ മരിച്ചത്. അച്ഛൻ്റെ ഒരു ഓർമ്മ എപ്പോഴും എൻ്റെ ഒപ്പം ഉള്ളതാണ്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ആ ഒരു വേദന ഇന്നും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. പിന്നെ ഈ അമ്മ, എനിക്ക് പിന്നെ അനിയനും ചേച്ചിയാണുള്ളത്. ഞാൻ എപ്പോഴും ഓരോ നിമിഷത്തിലെന്ന് പറഞ്ഞ പോലെ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ പോണില്ല എന്നുള്ളൂ, അല്ലാതെ അവരൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണും പോണും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്നൊരു വിഷയമല്ല കേട്ടോ. അപ്പോൾ അതൊന്നും ചൊല്ലിയിട്ട് ആരും എന്നെ അങ്ങനെ വിചാരിക്കരുത്, മറ്റു രീതിയിൽ കാണരുത് കേട്ടോ. പിന്നെന്താ, ഇപ്പൊക്കെ ഭയങ്കര ഒരു ടെൻഷനിൽ നിൽക്കുകയാണ്. കാരണം അമ്മ എത്രയും വേഗം അവിടെ എത്തി കിട്ടിയാൽ മതി എൻ്റെ അടുത്ത് എന്നുള്ള ആ ഒരു പ്രാർത്ഥനയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അസുഖം മാറ്റി കൊടുക്കട്ടെ ദൈവം, ഇന്നത്തെ പോലെ ബുദ്ധിമുട്ടിക്കാതെ നിൽക്കട്ടെ. കാരണം ഇങ്ങനത്തെ ഒരു റേഡിയേഷനാണ് നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഇതേപോലത്തെ ഒന്നും കൂടി ഉണ്ട്, അതിനും കൂടി അതും കൂടി നോർമലായിട്ട് കഴിഞ്ഞ് പോയാൽ മതി. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ എന്തൊക്കെയാ പറയുകയാണ് കേട്ടോ, പറഞ്ഞു പോവുകയാണ്, ടെൻഷൻ കൊണ്ടാണ്. പിന്നെന്താണെന്നറിയോ, ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ചായ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഈ കഫക്കെട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഒന്നാമത് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയാം കേട്ടോ. എനിക്ക് ഈ കഫക്കെട്ടുണ്ട്, അതേപോലെ മൈഗ്രെയിന് ഉണ്ട്. അത് എനിക്ക് ജലദോഷം പിടിച്ചു കഴിഞ്ഞാൽ ഈ മൂക്ക് കൂടെ ഉള്ള ജലദോഷത്തിൻ്റെ വരവ് കുറച്ച് കുറവാണ്. അത് ഡോക്ടർ പറഞ്ഞതാണ്. ഇവിടെ എനിക്കൊരു ഇതുണ്ട്, മൂക്കിന് ഇവിടെ ഒരു വളവുള്ള കാരണമാണ്, കഫക്കെട്ടുള്ള കാരണം മൂക്കൂടെ ജലദോഷം വരാത്ത കാരണം ഇവിടെയാണ് എനിക്കതൊക്കെ കെട്ടി ഇങ്ങനെ നിന്നിട്ട് ഇവിടെയാണ് വേദന. ഈ കണ്ണിനും ഈ മൂക്കിനൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പോൾ ഒരു ചായേൻ്റെ ഇത് ഒരാൾ പറഞ്ഞ് തന്നതാട്ടോ എനിക്ക്. ആ ചായ കുടിച്ചാൽ നല്ല ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നത്തിനൊക്കെ നല്ലതാണത്രേ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ചായ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരുവിധം എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ആ ചായ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പൊരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് നമുക്ക് ചാനലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മൾ വെറുതെ ഒന്ന് ഇതേപോലെ ഒരു തലവേദന വന്നപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി ആരോ പറഞ്ഞ് തന്നതാണ് കുടുംബത്തിൽ. എന്നിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് വെറുതെ ഇരുന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് തോന്നി തലേൻ്റെ ഈ ഒരു കനത്തിനൊരു കുറച്ചൊരു ആശ്വാസം ഉണ്ടെന്ന്. അപ്പോൾ അന്ന് സത്യം പറഞ്ഞാൽ അന്ന് പാലുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് പാലൊന്നും അന്ന് എപ്പോഴും വാങ്ങാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ കട്ടൻ ചായയിൽ അതൊക്കെ ചേർത്തിട്ട് ആ മരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ ഇന്ന് ഞാൻ പാലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാൽ ചായ ആക്കിയിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം വരി. പിന്നെ കുറച്ച് ഇരുട്ടായിട്ടുണ്ട് കേട്ടോ, പറഞ്ഞുകൊണ്ട് ഇന്ന് അങ്ങനെ ഇരുട്ടായാലും കാണൂല. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം, ഞാൻ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചായൻ്റെ സമയം സത്യം പറഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ട്. 4 മണി ചായ എന്നുള്ളത് ഇപ്പോൾ 6 മണി ചായ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി വെക്കുക വാപ്പൂസേ. അപ്പോൾ അതാ ഞാൻ പാല് കാച്ചി വെച്ചതാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാല് വാങ്ങിയതേനു, 2 ഗ്ലാസ് ചേർക്കാണ്ട്. അപ്പോൾ അത് പാലിൻ്റെ പാത്രം തന്നെയാണ്. ഇത് തന്നെ ഞാൻ ആദ്യം നമുക്ക് ഞാൻ ഇക്കും അപ്പൂസിനും കൂടിയായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് ഇത്രയും വെള്ളമാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഈ വെള്ളമാണ് തിളപ്പിക്കാൻ പോണത് കേട്ടോ. നമ്മൾ ചായക്ക് ആദ്യം ആ വെള്ളം തിളപ്പിക്കുകയാണ്. എന്നിട്ട് കണ്ടോ ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം ഇതിനൊന്ന് കുത്തിയിട്ടാണ് കേട്ടോ വെള്ളത്തിൽ ഇടുന്നത്. അപ്പോൾ അത് വേണം. പിന്നെ അതേപോലെ നമ്മളെ മരുന്നിൻ്റെ നെയ്ച്ചോറക്കൊക്കെ ഇടുന്ന മരുന്നിൻ്റെ കൂട്ടാണ് ഇട്ടത്. ഇതെല്ലാം കൂടി ഇടുന്നില്ല കേട്ടോ, ഞാനിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കൊട്ടിയതാണ്. കുറച്ചേക്ക് വാരി ഇട്ടിട്ടോ. എന്നിട്ട് നമുക്ക് ഈ 2 ഗ്ലാസ്, ആകെ 2 ഗ്ലാസ് ആണ് ഈ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിക്ക് ഒറ്റ കഷ്ണം മതി, ഒറ്റ ചെറിയ പീസ് ഇതിട്ടു. അതേപോലെ ഒരു ഏലക്കായ ഇട്ട് കൊടുത്തു. അതേപോലെ ഒരു ഒറ്റ ഈ പൂവ് കേട്ടോ, കറാമ്പൂവില്ലേ അത് കേട്ടോ, അതും ഇട്ട് കൊടുത്തു. ഇനി ഇത്രയും സാധനം ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കട്ടോ. നമുക്ക് ഈ ഇഞ്ചിനെ നമുക്ക് നമ്മൾ കുഞ്ഞോലിലൊന്ന് കുത്തിയിട്ട് അടുപ്പത്തേക്ക് വാപ്പസ്. അപ്പം ഇഞ്ചിനെ കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിനെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് തിളക്കട്ടെ കേട്ടോ. ഒന്ന് തിളച്ചിട്ട് നമുക്കിതിലേക്കുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കണം. അതേപോലെ പാലും എടുത്തോണ്ടോ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇഞ്ചിയും പട്ട പൂവ് ഏലക്കായ എല്ലാം ഇട്ട് വെള്ളം തിളച്ചു കേട്ടോ. ഇതിക്ക് നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചധികം നമ്മൾ പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുമ്പോൾ കുറച്ചധികം ചായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. ഈ ഒരു മരുന്ന് പോലത്തെ ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കഫക്കെട്ടിനും ഇത് പഞ്ചസാര ഈ കഫക്കെട്ടിനും ഒക്കെ നല്ലതാണെന്നാണ് പറയണത്.
അതാ
നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ തലയ്ക്കുള്ള കനമൊക്കെ ഒന്നൊരു ചെറുതായിട്ടൊന്ന് മാറിയ പോലെ തോന്നിയിട്ടുണ്ട് സംഭവം. അപ്പം അങ്ങനെ ഇതാ ചായപ്പൊടി ഇട്ടു, പഞ്ചസാരയാക്കി.
ഇതൂടിട്ടേ.
ഏത് എന്ത് ഐസോ ഇതുണ്ടോ? അപ്പോൾ ഐസ് വാങ്ങിക്കൊണ്ടുവന്നതാണ്. നല്ല സാധനമാണ് കഫക്കെട്ടിന് ചായന്റെ ഒപ്പം. അപ്പം ഇതായിട്ടുണ്ട്. തിളച്ചിനി നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. എനിക്ക് മധുരം ഒന്ന് നോക്കട്ടെ കേട്ടോ. നല്ല മധുരം വേണോ?
അത്ര വേണ്ട.
അപ്പോൾ അത് അത്ര മതി കേട്ടോ. ചായന്റെ ഇത് ഓഫാക്കിയിട്ടുണ്ട്. അപ്പം ആ ചായക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. എന്നാലേ ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ അങ്ങനെ പറയുമ്പോൾ മനസ്സിലാവുമോന്നറിയില്ല. പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് തന്നെയാണ്. ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ നമുക്കിത് അവിടേക്ക് ഫാനിന്റെ ഒട്ടിക്കൊന്ന് കൊണ്ടോട്ടെ കേട്ടോ. ഞാൻ കുടിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഒന്ന് തണുക്കട്ടെ. അല്ല ഇപ്പം കുടിച്ചാൽ നല്ല ചൂടാണ്, ചുണ്ട് പൊള്ളും. കുറച്ചുകൂടി പാല് ബാക്കിയാണ്. ഇത് ഒഴിക്കണം അപ്പോൾ ഇതിൽ ചായയിൽ പിന്നെ കുറച്ചും കൂടി പാലായിക്കോളൂ കേട്ടോ. ഓ ആരാ വിളിക്കണെ?
വേണ്ട.
എന്നാ വാ. അപ്പം നമ്മളെ ചായ ഞാൻ കുറച്ചൊന്ന് ചൂടാക്കിയിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ചൂടാക്കിയാൽ പിന്നെ ചായയുടെ ആ ഒരു ടേസ്റ്റ് പോവും. പിന്നെ ഇങ്ങനത്തെയൊക്കെ ചായയൊക്കെ ചൂടോടൊക്കെ തന്നെ കുടിക്കുകയാണ് നല്ലത്. അപ്പം ഞാൻ അപ്പൂസും ചായ കുടിക്കാൻ പോവുകയാണ്. കണ്ടോ, കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ടല്ലേ. ഒരാൾക്കുള്ള ചായ കൂടി ബാക്കിയാണ്. കുറച്ച് കഴിഞ്ഞ് കുടിക്കല്ലേ. അപ്പോൾ വാ വാ. അപ്പോൾ ചായ ഒന്ന് കുടിച്ചിട്ട് അഭിപ്രായം പറഞ്ഞുതരാം കേട്ടോ. ഒന്നും പറയണ്ട, നല്ല ചായ. ഏലക്കായന്റെയും എല്ലാത്തിനും നല്ലൊരു ഫ്ലേവർ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. തലേന്റെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറിക്കോളും, കുറഞ്ഞു കിട്ടിക്കോളും. സാധാ കട്ടൻ ചായനല്ലേ എന്നും കുടിക്കണേ. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഇങ്ങനത്തെ പട്ട പൂവോ ഏലക്കായൊക്കെ ഉണ്ടാവും വീട്ടിൽ. ഇഞ്ചി കഷ്ണവും എല്ലാം കൂടി ഒന്നിട്ട് തിളപ്പിക്കുക, ഒന്ന് കുടിച്ച് നോക്കുക കേട്ടോ, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയ വിശേഷം നിർത്തുക കേട്ടോ. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.